ഗുരുകൃപ കുടുംബയോഗം അമ്പലക്കാട് വാർഷികാഘോഷവും സ്നേഹസംഗമവും നടത്തി. കാനക്കരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വീർപ്പാട് 1290 നമ്പർ മലയാളംകാട് SNDP ശാഖ ഗുരുകൃപ കുടുംബയോഗം അമ്പലക്കാട് സ്നേഹസംഗമം നടത്തി. യോഗത്തിൽ ശ്രീ സിന്ധു ജയകുമാർ, സെക്രട്ടറി, അമ്പലക്കാട് കുടുംബയോഗം സ്വാഗതം പറയുകയും ശ്രീ അനിൽ ചെല്ലാനം കുന്നേൽ, പ്രസിഡന്റ്, അമ്പലക്കാട് കുടുംബയോഗം അധ്യക്ഷത വഹിക്കുകയും ശ്രീ കെ പി രാജേഷ്, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ P K Raman master, union president, SNDP Iritty മുഖ്യപ്രഭാഷണം നടത്തുകയും മുഖ്യ അതിഥിയായി ശ്രീ എം ആർ ഷാജി, SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി, ശ്രീ ജയകുമാർ ശാന്തി, കാനക്കരി സുബ്രഹ്മണ്യ ക്ഷേത്ര മേൽശാന്തി, ശ്രീ രാജേഷ് അനന്തലക്ഷ്മി, നെടുമുണ്ട കുടുംബയോഗം രക്ഷാധികാരി, ശ്രീ ടി ആർ ശശി തറപ്പേൽ, യൂണിയൻ കൗൺസിലർ, SNDP യോഗം ഇരിട്ടി, ശ്രീ പി കെ പ്രദീപ്, പ്രസിഡന്റ്, SNDP ശാഖായോഗം വീർപ്പാട്, ശ്രീ വി എസ് അഭിലാഷ് കുമാർ, SNDP കുടുംബയോഗം വീർപ്പാട്, ശ്രീ T N Kuttappan, vice president, SNDP ശാഖായോഗം വീർപ്പാട്, ശ്രീ P A Surendran, കുടുംബയോഗം coordinator എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ശ്രീ നിഷ സുരേന്ദ്രൻ, പ്രസിഡന്റ്, വനിതാ സംഘം കാനക്കരി, ശ്രീ ഷീബ ബാബു, സെക്രട്ടറി, വനിതാ സംഘം കാനക്കരി, ശ്രീ ഉണ്ണികൃഷ്ണൻ പള്ളിയേലിൽ, പ്രസിഡന്റ്, നെടുമുണ്ട ഗുരുദീപം കുടുംബയോഗം, ശ്രീ മനോജ് ഐക്കാട്ട്, സെക്രട്ടറി, നെടുമുണ്ട ഗുരുദീപം കുടുംബയോഗം, ശ്രീ കെ എസ് ബാബു, ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ കുടുംബയോഗം പാറപ്പുറം, ശ്രീ ഭാനുസ്വാമി, പ്രസിഡന്റ്, ഗുരുദേവ് കുടുംബയോഗം കീഴ്പള്ളി, ശ്രീ വി പി ജയ, സെക്രട്ടറി, ഗുരുദേവ് കുടുംബയോഗം അമ്പലക്കണ്ടി, ശ്രീ ബിജു, സെക്രട്ടറി, ഗുരുദേവ് കുടുംബയോഗം കീഴ്പള്ളി, ശ്രീ മംഗള സുനിൽ, സെക്രട്ടറി, ശ്രീലക്ഷ്മി കുടുംബയോഗം തുത്തുമ്മൽ, ശ്രീ അജിത് കുമാർ ആശാൻ സ്മാരക കുടുംബയോഗം പ്രസിഡന്റ് കാനക്കരി, ശ്രീ സി ഡി വിജയൻ, പ്രസിഡന്റ്, മുണ്ടകം കുടുംബയോഗം, ശ്രീ ശശി, പ്രസിഡന്റ്, വെള്ളരിവയൽ, ശ്രീമതി ലതാ, സെക്രട്ടറി, വെള്ളരിവയൽ, ശ്രീ വിഷ്ണുസ്വാമി, സെക്രട്ടറി, പാലാട്ട് ശിവക്ഷേത്രം എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും ശ്രീ അജേഷ് ചൊള്ളാനം കുന്നേൽ ഗുരുകൃപ കുടുംബയോഗം നന്ദി പറയുകയും ചെയ്തു. കൂടാതെ 25ഓളം വയോധികരെ ആദരിക്കുകയും കുട്ടികളുടെ കലാപരിപാടികളോടെയും കരോക്ക ഗാനമേളത്തോടുകൂടിയും കുടുംബയോഗ വാർഷികം അവസാനിപ്പിച്ചു. ധന്യാമോൾ, MALABAR MEDIA NEWS-ന് വേണ്ടി കൊച്ചിയിൽ നിന്നും.
യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് എല്ലാ മാസവും വളരെ കൃത്യമായി തന്നെ ഓരോ കുടുംബങ്ങളിലും കുടുംബയോഗം ചേരുകയും എല്ലാ കുടുംബങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ, പ്രത്യേകിച്ച് SNDPയുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ കുറേ ആളുകൾ, കുറേ ഹിന്ദു കുടുംബങ്ങളെയും കൂടി കൂട്ടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കുടുംബയോഗത്തിൻ്റെ പങ്കാളിത്തത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പരിപാടികൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വയോധികരെ, വയോജനങ്ങളെ ആദരിക്കുന്നു എന്ന് പറഞ്ഞൊരു മഹത്തായ ചടങ്ങ് ഈ വാർഷികാഘോഷത്തിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ാണ് ഇത്തരം ആളുകൾ. അവർക്കൊരു അനുമോദനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള
അറുകാതും.
കരവുമത് കണക്കുണ്ടു കാരുണ്യമോ ഈ വണ്ണം മറ്റാർക്കുമില്ലടിമൈകപ്പെടും പാടു കണ്ടീലയോ നീ. കണ്ണിൽ കണ്ടോർ പഠിക്കുന്നതുമൊരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ? ദണ്ണം തീർത്തെന്നെ രക്ഷിച്ചഭയമരുളുവാൻ കയ്യുമൊന്നല്ല വേണ്ടു. സുബ്രഹ്മണ്യ കീർത്തനത്തിൽ ഗുരുദേവൻ സുബ്രഹ്മണ്യനെ
അവനിവനെന്നതോർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായിട്ട് വരാനുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഓരോ കുടുംബയോഗവും ഏറ്റവും നന്നായിട്ട് പോകുന്നത്. നമ്മൾ ആചരിക്കുന്ന എല്ലാ ആചാരങ്ങളും നമുക്ക് സന്തോഷം.
അതുപോലെ നമ്മുടെ കുടുംബയോഗം മുതിർന്ന കാരണവരായ എല്ലാവരുടെയും ഒരു സ്നേഹോപകാരം ഇപ്പോൾ അണിയിക്കുകയാണ്. എല്ലാവരും നിറഞ്ഞ കൈയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് സ്നേഹവാക്കാക്കാം. നിറഞ്ഞ കൈയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സുകുമാരൻ പള്ളിയമ്പൽ, അദ്ദേഹം നമ്മുടെ മുതിർന്ന കാരണവരാണ്.
വീടുകളൊക്കെ എത്ര കണ്ടീഷനാവും. ഇപ്പൊ ഞാൻ വരുന്ന വഴി ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ ഒരു കുടുംബസംഗമത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? കുടുംബം എന്ന് പറയുമ്പോൾ രാമമാഷൊക്കെ നിങ്ങളോട് സൂചിപ്പിച്ചു, എം ആർ ഷാജി അടക്കം സൂചിപ്പിച്ചു, കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോ ഇമ്പം നമുക്കെല്ലാം സന്തോഷം. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൂടുമ്പോ ഇമ്പം അല്ല, അവിടെ ഭൂകമ്പമാണ് മിക്കവാറും. എന്താണെന്നറിയോ? ഇപ്പം കൂടുമ്പോൾ ഇമ്പം അഥവാ സന്തോഷം ഉണ്ടാകുന്നതിന് പകരുമ്പം എന്താണ്, കൂടുമ്പോൾ എല്ലാം എവിടെ കൂടുന്നു അവിടെ എല്ലാം വലിയ ഭൂകമ്പം പോലെയുള്ള കാര്യങ്ങളിലേക്ക് മാറ്റം മറിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പിന്നെ 5 വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ കോവിഡ് കാലഘട്ടത്തിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിലെ അവസ്ഥയ്ക്ക് എന്തോ ഒരു വലിയ മാറ്റങ്ങൾ വരികയാണ്. ഇല്ല, സത്യല്ലേ? വീടുകൾക്ക് എല്ലാം വലിയ മാറ്റങ്ങൾ വരികയാണ്. മക്കളുടെ കയ്യിലേക്ക് കോവിഡ് കാലഘട്ടത്തിൽ 2000 സർക്കാർ പറഞ്ഞു എല്ലാ സ്ഥലത്തും എന്ത് ചെയ്യുന്നറിയാം, ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഇല്ലാത്ത കുട്ടികൾക്ക് എന്താണെന്നറിയാം, സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇല്ലാത്ത പൈസ മുടക്കി സ്മാർട്ട് ഫോൺ നമ്മൾ മേടിച്ചു കൊടുത്തു. ഈ സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുത്തത് എത്ര വർഷങ്ങൾക്ക് മുമ്പ്? ഒരു 4.5-5 വർഷങ്ങൾക്ക് മുമ്പ്. ഈ സ്മാർട്ട് ഫോൺ കയ്യിൽ കിട്ടിയതോടുകൂടി നമ്മുടെ മക്കളൊക്കെ ഒരു നിമിഷം പോലും നമുക്ക് ഫോണില്ലെങ്കിൽ നമുക്ക് സഹിക്കാം, പക്ഷെ നമ്മുടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിലേക്ക് ഈ സ്മാർട്ട് ഫോൺ കിട്ടിയിട്ടില്ലെങ്കിൽ അന്നേരം ആ വീട്ടിൽ ആ കുട്ടി ഉണ്ടാക്കുന്ന പ്രശ്നം.